Here is everything that I ate on my KSRTC bus from Mysore to Bangalore. എന്നൊക്കെ പറയണമെന്നുണ്ടായിരുന്നു എനിക്ക്. പക്ഷെ ബസ്സിൽ വെറും കഞ്ഞിയായിരുന്നു. പോപ്കോൺ മാത്രം എടുത്ത കാരണം അത് തിന്നുകൊണ്ടിരുന്നു. പിന്നെ ഞാൻ തിന്നണം നോക്കിക്കൊണ്ടിരുന്നപ്പോൾ കൊതി വിടാണ്ടിരിക്കാൻ അമ്മയ്ക്കും കൊടുത്തു. പിന്നെ അമ്മയുടെ ചളു കേട്ട് വെള്ളവും കുടിച്ചിരുന്നു. സാറ്റലൈറ്റ് എത്തിയ ഉടനെ നേരെ Ananda Bhavan ഇലേക്ക് വിട്ടു. റവ Masala dosa പറഞ്ഞു. ഇത് ആദ്യമായിട്ടാണ് കഴിക്കുന്ന, ഭയങ്കര ടേസ്റ്റ് തോന്നി ഗൈസ്. ഭയങ്കര വിശപ്പുള്ള കാരണം അറിയില്ല, ആർത്തിയോടെ വെട്ടി കയറ്റി. പിന്നെ ഓട്ടോയിൽ കാറ്റത്തെ മുടിയൊക്കെ പാറിച്ചിട്ട് പോകുമ്പോൾ ഒരു മാംഗോ സ്വീറ്റ് ഫില്ല് കഴിച്ചു. ഉച്ചയ്ക്ക് ഉണ്ണാൻ ടൈമായപ്പോൾ അമ്പൂർ ഹോട്ട് ബിരിയാണി ചേട്ടന്റെ കടയിൽ കയറി ഒരു ഹൈദരാബാദി ചിക്കൻ ദം ബിരിയാണി പറഞ്ഞെങ്കിലും ചേട്ടൻ എല്ലാം കൂടെ കുഴച്ചൊരു ബിരിയാണിയാണ് തന്നത്. പിന്നെ എല്ലാം കൂടെ നമ്മൾ കുഴച്ചിട്ടാണല്ലോ വായിലിടുന്നത്. പിന്നെ അങ്ങനെ കുഴച്ചടിച്ചു ഗൈസ്. ബിരിയാണി ഒരു സുഖമില്ലാത്ത കാരണം ഒരു ചിക്കൻ കബാബ് പറഞ്ഞു, അത് നല്ല സുഖമുണ്ടായിരുന്നു. തിരുമ്പി മൈസൂർക്ക് പോണ ടൈമിൽ ഒരു ക്രീം കേക്ക് ബാക്കിയുണ്ടായിരുന്നു. കൊച്ചു കള്ളി അമ്മ അടിച്ചു, കുറച്ച് ഞാൻ. ഹലോ ഗായ്സ്, നമ്മുടെ പാചകവീരനായ പാപ്പുവിന്റെ പാചകത്തിന് ഒരു വിരാമം ഇട്ടിട്ട് ഇന്ന് ഞാൻ അടുക്കള കയറിയിരിക്കുകയാണ്. കരിമീൻ പൊള്ളിച്ചതാണ് ഞാൻ ഉണ്ടാക്കിയത്. ഞാൻ ഉണ്ടാക്കിയത് കൊണ്ട് പറയല്ല ഗൈസ്, മാരക ടേസ്റ്റ് ആയിരുന്നു. സ്വയം പൊക്കുകയാണെന്ന് വിചാരിക്കില്ലേ, ആരി മയക്കുന്ന കൈപ്പുണ്യമാണ് എന്റെ പാചകത്തിൽ. പിന്നെ ഞാൻ തന്നെ അത് തുറന്നിട്ട് ടേസ്റ്റ് ചെയ്തു ഗൈസ്. വല്ലാത്ത ജാതി ടേസ്റ്റിംഗ് ആയിരുന്നു. ടേസ്റ്റ് ചെയ്ത് ടേസ്റ്റ് ചെയ്ത് അവസാനം മീൻ മുള്ള് തൊണ്ടേ കുടുങ്ങി chaavathath ഭാഗ്യം. ചാ ചാ.